അവിടെ ഈ ശുഭാംശുവിനെയും സംഘത്തെയും പുറത്തേക്ക് ഇറക്കാനുള്ള നടപടിക്രമങ്ങളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അജയ് സുധാ ബിജുവിലേക്കൊന്ന് പോകാം. അജയ്, ഇപ്പോൾ നടക്കുന്ന ആ ഒരു പ്രവൃത്തികൾ അതേക്കുറിച്ചൊന്ന് പറയാമോ?
And after that, fresh water washed down to the hatch area.
hatch opening എന്ന് പറയുന്ന പ്രക്രിയയിലേക്ക് കടന്നു കഴിഞ്ഞു. ഉടൻ തന്നെ ഇതിന്റെ വാതിലുകൾ ആ, തുറക്കുകയാണ്.
We're seeing some final wipe downs as well.
അതിന്റെ പ്രാഥമിക നടപടിക്രമങ്ങളാണ് അവിടുത്തെ ജീവനക്കാർ ആ, തുടങ്ങിയിട്ടുള്ളത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ അകത്തുള്ള ബഹിരാകാശ സഞ്ചാരികൾക്ക് ആ, അവർക്ക് സ്വയമേ തുറന്ന് പുറത്തേക്ക് വരാനാകില്ല. പുറത്തു നിന്ന് ആർ- ആരെങ്കിലും ഇതിന്റെ ആ, ഇതിന്റെ ഹാച്ചുകൾ ഓപ്പൺ ചെയ്താൽ മാത്രമേ ഇവർക്ക് പുറത്തേക്ക് വരാനാകൂ. അപ്പോൾ ഈ ഹാച്ച് ഓപ്പണിംഗ് പ്രൊസീജിയേഴ്സാണ് നിലവിൽ നട- നടക്കുന്നത്. ഇപ്പോൾ നേരത്തെ ആ, ആ, നമ്മൾ നിരവധി തവണ സംസാരിച്ചതുപോലെ തന്നെ ഇതിന്റെ പുറത്തുള്ള ടെമ്പറേച്ചർ ഉൾപ്പെടെ ഇപ്പോൾ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ അതിനെ തണുപ്പിക്കാൻ വേണ്ടി ഈ ബഹിരാ ഈ റിക്കവറി വെസലിനകത്ത് എത്തിച്ച ശേഷവും ഇതിനകത്തേക്ക് ആ, വെള്ളം ചീറ്റുന്ന കാഴ്ചകളെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇത്തരത്തിൽ ആ, ഒരു ആ, വെള്ളം ആ, എല്ലാം ആ, ഇങ്ങോട്ട് ചീറ്റി ആ ടെമ്പറേച്ചർ പുറം ലെയറിലുള്ള ടെമ്പറേച്ചർ ഒക്കെ ഉൾപ്പെടെ ഇപ്പോൾ നിലവിൽ ആ, ഒരു നോർമൽ കണ്ടീഷനിൽ എത്തിച്ചതിന് ശേഷമാണ് ഈ ഹാച്ച് ഓപ്പണിംഗ് പ്രൊസീജിയേഴ്സിലേക്ക് ഇവർ കടന്ന് കടന്നിട്ടുള്ളത്. ഉടൻ തന്നെ ഈ ഹാച്ചുകൾ ഓപ്പൺ ചെയ്ത് ഇവരെ പുറത്തേക്ക് എത്തിക്കും എന്ന് തന്നെയാണ് നമുക്ക് ആ, പ്രതീക്ഷിക്കാനാകുന്നത്. അതിൻ്റെ ഒരു ഫൈനൽ നടപടിക്രമങ്ങളിലേക്ക് ഇപ്പോൾ അവിടുത്തെ ജീവനക്കാർ കടന്നിരിക്കുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആര്യ.
അജയ്, നിമിഷങ്ങൾ മാത്രം അവശേഷിക്കുന്ന നടപടിക്രമങ്ങളാണോ ബാക്കിയുള്ളത്?
അതെ, ഇനി ഏതാനും ആ, നിമിഷങ്ങൾ മാത്രം ആ, മാത്രമേ ബാക്കിയുള്ളൂ ഈ ഹാച്ച് ഓപ്പൺ ചെയ്യാൻ. അതിനുശേഷം അവരെ ആ, ഓരോരുത്തരെയായിട്ട് പുറത്തെത്തിക്കും. അത് ഉൾപ്പെടെ നമുക്ക് ആ, കാണാൻ. ഇപ്പോൾ ഈ വാതിൽ തുറന്നു കഴിഞ്ഞു. ഇപ്പോൾ അതിൻ്റെ ഡോർ പൂർണ്ണമായിട്ട് തുറന്നു കഴിഞ്ഞു. ഇനി ആ, അകത്തുള്ള ആ, ബഹിരാകാശ സഞ്ചാരികളെ പുറത്തേക്ക് എത്തിക്കാനുള്ള മ- ആ, വഴികളാണ് നോക്കുന്നത്. ഇപ്പോൾ പുറത്തുള്ള ജീവനക്കാർ ആ, ജീവനക്കാരിൽ ഒരാൾ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഇനി ഇവരെ ആ, അകത്ത് തന്നെ അതിനുള്ള മാർഗങ്ങൾ ഇപ്പോൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിന് തക്കവണ്ണമുള്ള ആ, ഇരിപ്പിടങ്ങളിലാണ് അവരെ ആദ്യമേ ഇരുത്തിയിട്ടുള്ളത്. അവരെ അതിൽ നിന്ന് പുറത്തേക്ക് സ്ട്രക്ചർ മാർഗം ആ, പുറത്തേക്ക് എടുക്കും. അതിനുശേഷമാണ് ഇവരെ എയർ ലിഫ്റ്റ് ഉൾപ്പെടെ ചെയ്യുന്നത്. ഇപ്പോൾ അതിനുള്ള നടപടിക്രമങ്ങൾ ആ, പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ജീവനക്കാരൻ ഉള്ളിലേക്ക് പ്രവേശിച്ചു, മറ്റുള്ളവർ പുറത്തു നിൽക്കുകയാണ്. അതിൻ്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ എല്ലാം ആ, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങൾ ഉൾപ്പെടെ കാണാം. അധികം താമസിയാതെ തന്നെ ഇവർ ആ, പുറത്തേക്ക് ഓരോരുത്തരായി പുറത്തേക്ക് വരുന്നതും ആ, നമുക്ക് ദൃശ്യങ്ങൾ കാണാനാകും. ആര്യ.
തീർച്ചയായും. അങ്ങനെ ചരിത്രം കുറിച്ച് ഇന്ത്യയുടെ ബഹിരാകാശ സഞ്ചാരി shubhanshu shukla നിമിഷങ്ങൾക്ക് മുമ്പാണ് ഭൂമിയിലേക്ക് തിരികെ എത്തിയത്. ആ പേടകത്തിൽ നിന്ന് ഇനി അവർ ഇറങ്ങി വരുന്നത് കാത്തിരിക്കുകയാണ് ശാസ്ത്രലോകം. വളരെ കൗതുകത്തോടെ, അഭിമാനത്തോടെ, സന്തോഷത്തോടെ ഓരോ ഇന്ത്യക്കാരന്റെയും കണ്ണ് ആ പേടകത്തിന്റെ വാതിൽ തുറന്ന ആ ഭാഗത്തേക്കാണ് ഇപ്പോൾ ഉള്ളത്. അവിടെ ആ പേടകത്തിന്റെ വാതിൽ തുറന്ന് ശുഭാംശുവും സംഘവും പുറത്തേക്ക്